ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു ആണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഓട്ടടയുടെ റെസിപ്പി ആയിട്ടാണ്. അരിപ്പൊടി കൊണ്ടും ഗോതമ്പ് പൊടി കൊണ്ടുമൊക്കെ നമ്മൾ സ്ഥിരമായി ഉണ്ടാക്കിയിരുന്ന ഈ ഓട്ടട ഞാൻ ഇന്ന് റവ കൊണ്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ എങ്ങനെയാണ് റവ കൊണ്ട് നമ്മൾ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഓട്ടട ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം.
ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ 1 കപ്പ് വറുത്ത റവയാണ് എടുക്കണത് കേട്ടോ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. സാധാരണത്തെ പച്ചവെള്ളം ഒഴിച്ചാണ് നമ്മൾ കുഴക്കണത് കേട്ടോ. ചുടുവെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, പച്ചവെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതി. ഇത് റവ ആയതുകൊണ്ട് നല്ലോണം വെള്ളം ഒഴിച്ച് കുഴക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഡ്രൈ ആവും. ഇത് നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് കുഴച്ചെടുക്കണം. ഞാനിവിടെ 1 കപ്പ് വറുത്ത റവ 1 കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ടാണ് കുഴച്ചെടുത്തത് കേട്ടോ. ഇതിങ്ങനെ ഏകദേശം ലൂസായിട്ടുള്ള പരുവത്തിൽ കുഴച്ച് വെക്കണം. ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ കുഴച്ച് വെച്ചു. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അരമണിക്കൂറെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റവ റെസ്റ്റ് ചെയ്യാൻ വെക്കണ സമയം കൊണ്ട് നമുക്ക് നാളികേരം ചിരകിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറി നാളികേരമാണ് ഞാൻ ചിരകിയെടുത്തത്. ഏകദേശം 1 കപ്പ് നാളികേരം ഉണ്ട് ഇത്. ഞാനിതിൽ പഞ്ചസാരയാണ് ചേർക്കണത്. അര കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് നാളികേരത്തിനൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. അവരവരുടെ ഇഷ്ടമനുസരിച്ച് പഞ്ചസാരയുടെയും നാളികേരത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞു. ഇത് അത്യാവശ്യം കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വേണ്ടത്. ഇനി നമുക്കിത് ഇലയിൽ പരത്തിയെടുക്കാം.
ഇത് കുറച്ച് ലൂസായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ.
പരത്തിയ ഇടയിലേക്ക് ഞാൻ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നാളികേരം നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലിടാം, കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഇത് ഒരു സൈഡിൽ മാത്രമേ ഇടാവൂ, രണ്ട് ഭാഗത്തും ഇടരുത്. ഒരു ഭാഗത്ത് മാത്രം നാളികേരം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും അതുപോലെ തന്നെയാണ്, അവരവരുടെ ആവശ്യം അനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി, കൂടുതൽ മധുരം വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. പഞ്ചസാരയ്ക്ക് പകരം ഇതിൽ ശർക്കര ഇട്ടിട്ടും നമുക്ക് ഇതേപോലെ അട ഉണ്ടാക്കാം കേട്ടോ. ഇനി ഇത് മടക്കാം. മടക്കിയതിന് ശേഷം ഇങ്ങനെ അറ്റം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് അമർത്തി പ്രസ് ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ അട ആവിയിൽ വേവിക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ ദോശത്തവയിൽ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റവിൻ്റെ മുകളിൽ ഒരു പഴയ ദോശത്തവ വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മടക്കി അട വെച്ച് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ, എന്നാലേ അട നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഫുള്ളിൽ വെച്ചാൽ കരിഞ്ഞു പോകും. അടുത്ത ഒരടയും കൂടെ നമ്മൾ പരത്തിയെടുക്കുകയാണ്. അടുപ്പത്തിട്ട അട വേവുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത അട പരത്തിയെടുക്കാം കേട്ടോ. ഇത് പരത്താൻ നിൽക്കുമ്പോൾ നമ്മൾ അടുപ്പത്തിട്ട അട മറന്നു പോകരുത്, അത് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
അടുപ്പത്തിട്ട അട നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് വേണം വേവിക്കാൻ. ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മടക്കാം. ഈ അട ഇതൊന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇല ഒന്ന് അടർത്തി നോക്കാം കേട്ടോ. ഇത് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഈ അട നന്നായി വെന്തു. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്തത് വെച്ച് കൊടുക്കാം. നല്ല വലിപ്പമുള്ള തവയാണെങ്കിൽ നമുക്ക് രണ്ട് അട ഒരുമിച്ച് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ രണ്ടെണ്ണം ഇട്ടിട്ട് ഒരുമിച്ച് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇലയട വെന്തു. ഇവിടെ ഈ ഇലയെന്നൊക്കെ ഇങ്ങനെ വിട്ടുപോന്നു. ഇലയെന്ന് വിട്ടുപോന്നാൽ ഈ അട വെന്തു എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റവ കൊണ്ടുള്ള ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പിന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇങ്ങനൊരു ഓട്ടട നിങ്ങൾ റവ കൊണ്ട് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.